ഈ ഒരു വീഡിയോയുടെ ഫീലിംഗ് ഒക്കെ ഉണ്ടല്ലോ, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവർക്ക് വെറും ഒരു വീഡിയോ മാത്രമായിരിക്കും ഇത്. പെങ്ങളുടെ കല്യാണത്തിന് ആങ്ങളയുടെ കിഡില്ലൻ സർപ്രൈസ് എൻട്രി. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം പറയണം കേട്ടോ. ഈ ലോകത്ത് ഏറ്റവും മനോഹരമായ ബന്ധം ഏതാണ്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള ബന്ധമാണ്, ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ബന്ധമാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടപ്പിറപ്പുകളേക്കാൾ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വെല്ലാൻ മറ്റൊരു ബന്ധം ഈ ഒരു ഭൂമിയിലില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നല്ല രീതിയിൽ പോവണം എന്ന് മാത്രം. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ഈ ആങ്ങളെയും പെങ്ങളും ചിലപ്പോൾ പകലൊക്കെ ഭയങ്കര അടിയും പിടിയൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ അവർ രാത്രി കിടക്കുമ്പോഴൊക്കെ കെട്ടിപ്പിടിച്ച് അവരത്ര സ്നേഹമുള്ള ആളുകൾ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല എന്ന് വരെ നമുക്ക് തോന്നും. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? ഭൂമിയിൽ ഏറ്റവും നല്ല ബന്ധം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അത് ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ളതാണ്. ഈ പൊന്നാങ്ങളയുടെ ആ ഒരു പെങ്ങൾക്ക് ദൈവം നല്ലൊരു കുടുംബജീവിതം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു.